അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? അപ്പൊ ഭയങ്കര മഴയാണല്ലേ, എല്ലായിടത്തും നല്ല മഴയാണ്. ഞങ്ങൾ അൽഷിഫിക്ക് പോയിക്കൊണ്ടിരിക്കുക പെരിന്തൽമണ്ണക്ക്. അമ്മന്റെ കൂടെ. ഉമ്മാനെ കുറെ ആൾക്കാർ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതാണ് എന്റെ അമ്മ. പിന്നെ ഉമ്മാന്റെ മറ്റേ വെയ്യാണ്ടായിട്ട് ഉമ്മ ഒരുപാട് ദിവസം ICUയിലും കാര്യങ്ങളൊക്കെ കടന്നിരുന്നു. അപ്പൊ ഉമ്മാനെ കാണിക്കണത് അൽഷിഫ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടേക്ക് ചെക്കപ്പിന് വേണ്ടി പോവാണ്. അതിന്റെ പുറമെ ഉമ്മാക്ക് പണ്ട് ഞാൻ പറഞ്ഞായിരുന്നു എല്ലാവരോടും, ഷുഗർ ബാധിച്ച് കാലിന് പോപ്പ് വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇപ്പൊ കാലിന്റെ വിരലിന് ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും കാണിക്കണം. കാരണം അത് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോപ്പ് കൂടിയിട്ട് ചിലപ്പോൾ നമുക്ക് ആ വിരല് നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ നല്ല ബുദ്ധിമുട്ടാണ് ഉമ്മാക്ക് അത് നടക്കാൻ. നടക്കുമ്പോൾ രക്തം ഒലിക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഇന്നലെ രാത്രിയാണ് അങ്ങനെ ആയത്. അപ്പം ഈ ഷുഗർ പേഷ്യൻസിന് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു പോപ്പ് വരും. ആ പോപ്പുള്ള ഭാഗം ഇങ്ങനെ പടർന്ന് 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 ഇങ്ങനെ മുകൾക്ക് കയറി വരും. പെട്ടെന്ന് നമ്മളത് കാണിച്ച് അതിന് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്റ്റോപ്പ് ആവും. അല്ല എങ്കിൽ അതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ രാത്രിയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ഡോക്ടർ എന്തായാലും കാണിക്കും വേണം. അപ്പോൾ ഉമ്മാന്റെ എന്താ പറയുക, സ്ട്രോക്ക്, തലച്ചോറിലുള്ള സ്ട്രോക്ക് ആണെങ്കിലും പിന്നെ ഹാർട്ട് അറ്റാക്ക് മുന്നേ ഒരുപാട് ഒരു ബ്ലോക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മെഡിസിൻസും കാര്യങ്ങളും ഫോളോ അപ്പും കാര്യങ്ങളും റിവ്യൂ അങ്ങനെ ഒരു മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ കാലിൻ്റെ മുറിവ്, അതായത് ഷുഗർ കാരണം ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് വന്നത്. അപ്പൊ ഇനി എന്തായാലും അതിനും കാണിക്കണം. പിന്നെ അതേപോലെ ഈ ബ്ലോക്കിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സ നമ്മൾ അൽഷിഫ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. സ്ട്രോക്ക് നമ്മൾ കാണിക്കുന്ന ഡോക്ടർ സംഗീത് ചെറിയാൻ സാറിനെയാണ് അവിടെ അൽഷിഫയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി പോകാം. ഭയങ്കര മഴയാണ് പുറത്ത്, ഇത് ഭയങ്കര മഴയാണ്. അപ്പൊ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നമ്മളിവിടെ ആനമങ്ങാട് പാൽപ്പറമ്പോട് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വീഡിയോ കൂടി എടുക്കാന്ന് കരുതിയത്, വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാന്ന് കരുതിയത്. അങ്ങനെ നമ്മൾ അൽഷിഫന്റെ അവിടെ എത്തി മക്കളെ. നല്ല ബ്ലോക്ക് ഉണ്ട് മഴ കാരണം. നമുക്ക് അപ്പോയിന്റ്മെന്റ്, നമ്മളെ ടോക്കൺ നമ്പർ 3 ആണ്. 12:30-ക്ക് എത്താനാ പറഞ്ഞത്. 12:30 ആയി ഇപ്പൊ കറക്റ്റ്. കിംസ് അൽഷിഫ പെരിന്തൽമണ്ണ. ഇവിടേക്ക് വരുമ്പോ പഴയകാല ഓർമ്മകൾ വരും, അതാ പ്രശ്നം. ഇപ്പൊ അടുത്തായിട്ട് ഇവിടുന്ന് പോവുകയും ചെയ്തിട്ടുള്ളൂ. ഒരു മാസം ഇവിടെ ആസ്പത്രി കിടന്നു ഉമ്മാനെ കൊണ്ട് ICUല് കാര്യത്തില്. പിന്നെ മാത്രല്ല, ഇവിടെ രാത്രിന്നോ പകലോ എന്നില്ലാതെ ഓടി വന്ന ഇതാ ഈ അത്യാഹിത വിഭാഗത്തേക്ക് ഓടി വന്നൊരു കാലം ഉണ്ടായിരുന്നു. അതാണ് ഓർമ്മ മനസ്സിൽ. ജെസ്സിനോട്ട് ആ കാര്യം തന്നെ പറയണത്.
നമ്മള് മുന്നിൽ പോയിട്ട് ഉമ്മാനെ ഇറക്കിയിട്ട് ഞാൻ വണ്ടി അവിടെ ഇട്ടിട്ട് പതുക്കെ വരാട്ടോ. പതുക്കല്ല, പെട്ടെന്ന് തന്നെ.
ഞാൻ വരുന്നുണ്ടോ?
ആ വേഗം <laughs> വേഗം വരാം.
നേരമുണ്ടോ? ഞാൻ അവിടെ ഇരുന്ന് അയാള്
വീൽ ചെയർ വിളിക്കാൻ പറഞ്ഞാൽ മതി. ഞാൻ ഇതാക്കാം.
അതല്ല, അയാള് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മള് ശരി 4 മണി വരെ ഇരിക്കണ്ടി വരും.
ഓ ശരി ഉമ്മ, നേരത്തെ വരാം. ഞാൻ എന്താ വണ്ടി ഇടാൻ മാത്രമേ പണി, പാർക്കിംഗ് കിട്ടിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
വീഡിയോ
എന്താ
ഞാൻ കൊടുത്തല്ലോ.
ബാങ്കോ?
ഓ,
പിന്നെ 12:30 കഴിഞ്ഞില്ല, പിന്നെ ബാങ്ക് കൊടുക്കാതായിരിക്കോ? ഹലോ, ഇനി എന്ത് ചെയ്യാ അറിയോ, നിങ്ങളവിടെ വീൽ ചെയറിൽ ഇരുന്നോളി, ഞാൻ വണ്ടി ഇട്ടിട്ടാണ് വരാം. ഓക്കെ, അങ്ങനെ അൽഷിഫന്റെ എൻട്രൻസിലേക്ക് ഇങ്ങനെ കയറിയാണ്.
വേഗം വരണം.
ആ വേഗം വരും, നിങ്ങൾ പേടിക്കണ്ട. അവിടെ സെക്യൂരിറ്റി ഇല്ലേ?
ഇത്
ബിൽറ്റ് ഞാൻ ഒരു തരമാക്ക് ബിൽറ്റ് ഊരാൻ പഠിച്ചിട്ടില്ല. ഇതിപ്പോ നിൽക്കാൻ മതി, നിൽക്കാൻ വീൽ ചെയർ വരട്ടെ, വീൽ ചെയർ വന്നിട്ട് പോട്ടോ. അപ്പൊ അങ്ങനെ അൽഷിഫന്റെ എൻട്രൻസിലാണ് നമ്മളുള്ളത്. വീൽ ചെയറിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വരും കേട്ടോ. ചെറുമാ വാതിൽ വന്ന ആ വീൽ ചെയറിനാ, വീൽ ചെയറിന് സംഗീത് ചെറിയാൻ നോക്കി ഇറങ്ങി. ഉമ്മ കാല് നോക്കേ, നേരെ ഇമ്മക്ക് ഇരുന്നോളി. ആളൊന്നുമല്ലേ ഉമ്മ, ഞാൻ വണ്ടി നിർത്തിയിട്ട് വരാം. ആ വേഗം വരാം. നിമിഷം വേഗം ചെല്ലാന്, വേഗം ചെല്ലും ഇപ്പൊ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടെങ്കിലുള്ള ആസ്പത്രിക്ക് പോവുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോകാനൊരിതുണ്ടാവില്ല, പോകൂല. ഞാൻ തന്നെ വേണം. എന്നിട്ട് ഞാൻ എറണാകുളമൊക്കെ ആകുമ്പോൾ ഞാൻ ആസ്പത്രിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വരും ഉമ്മാനായിട്ട്. പാർക്കിംഗ് ഇല്ല. അല്ല, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഫസ്റ്റ് ഫ്ലോറിലാണ് ഡോക്ടർ, അവിടെയാണ് ടോക്കമ്മ അവിടെ എത്തിക്കണം വീൽ ചെയറിൽ. ഞാൻ എന്തായാലും എടുത്താൽ മതി. അതാ ടോക്കൺ എടുത്തു. ഞാൻ ഇനി OP-യിലേക്ക് പോവുകയാണ്. OP പോയിട്ട് ഡോക്ടറെ കാണിക്കണം. എന്നിട്ട് എന്താ പറയുക നോക്കട്ടെ. സംഗീത സാറിനെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഉമ്മ അവിടെ ഇരിക്കണുണ്ട്. എന്തായാലും ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കണ്ടറിയാം എപ്പോഴാണ് വിളിച്ചതെന്ന്. നേരത്തെ വിളിക്കണ്ടാവും. ടോക്കൺ നമ്പർ 3 ആണ്. പുറത്ത് നല്ല മഴ. ഡോക്ടറെ വെയിറ്റ് ചെയ്യാൻ, ഡോക്ടർ അപ്പുറത്തുണ്ട്. ഡോക്ടറെ കാണിച്ച് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോവുകയല്ല, എമർജൻസി പോവുകയാണ്. ഉമ്മാൻ്റെ കാല് ഡ്രസ്സ് ചെയ്യണം, അല്ലെങ്കിൽ പോപ്പ് കയറും, ഇൻഫെക്ഷൻ കയറും, ബുദ്ധിമുട്ടാവുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. ഈ എമർജൻസിൻ്റെ ഈ മുഖം ഒരിക്കലും മറക്കാത്ത ഒരു മുഖമാണ്.
നമ്മൾ എപ്പോഴും വന്നാലും നമ്മളിവിടെ കാണും അല്ലേ? എന്താ വർത്താനം? സുഖം കണക്ക് ലൈവ് അല്ലടാ. അന്നൊക്കെ മുഖം പെടുത്തട്ടെ. നമ്മള് രാത്രി പകലൊന്നും ഇല്ലാതെ ഇവിടെ എത്ര വട്ടം വന്നിക്കണു പറയാ.
നോക്കിയിട്ട് അത് അവിടെ ഉണ്ടാവും ഡെഫിഷ്യൻസി വയറായിട്ട്.
രണ്ടോടത്ത് ഒരഞ്ഞു. ആ ചൂണ്ട വിരലുമ്മി മറ്റേ വിരലുമ്മി.
മറ്റേ വെല്ലം വരുന്നില്ലേ?
അപ്പൊ ഇങ്ങനെ
നല്ല നീരുണ്ട് കാലിന്.
അത് പേടിയാണ്.
മല ആ കാലിന്റെ അടി അങ്ങനെ ആയത് രണ്ടും.
കാണുമ്പോഴേക്ക് പേടിയാണ്. അധികമായി.
കൊറേ കാലേ അങ്ങനെ നടന്നിക്കണു.
അതെ, ഇതിപ്പോ തന്നെ ഡ്രസ് ചെയ്യുന്നത് നല്ലത്.
ആ, ഇപ്പൊ ഇതായി കഴിഞ്ഞാല് ചിലപ്പോ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ആ വിരലെന്നെ അങ്ങനെ കാണാൻ കഴിയില്ല.
ഉണ്ടാവില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തും. നമുക്ക് അനുഭവം ഉണ്ട്.
അതാ.
എന്നാണ് അങ്ങാടി വേറെ എവിടെയെങ്കിലും വേണ്ടേ? പിന്നെ ബസാറിനല്ലേ കാണിച്ചിരുന്നത് ഇവിടെ. ഇപ്പൊ രാവ് പകലൊന്നുമില്ല, ഇവിടെ ഉണ്ടാവും രാത്രിയും വെളുക്കാൻ കാലത്തും. അതുകൊണ്ട് എല്ലാ ഡോക്ടർമാരെയും അറിയും, നന്നായിട്ട് അറിയും. അങ്ങനെ ഒട്ടിച്ചാ മതി അല്ലേ ഗോസ് വെച്ചിട്ട്?
ഇതിന്റെ ഉള്ളിൽ ഒട്ടിച്ചെടുത്താൽ മതി. ഇത് വീട്ടിൽ ചെന്നിട്ടേ ഒട്ടിക്കണമെന്നില്ല, ഈ ഗോസിന് ജസ്റ്റ് ചുറ്റി വെച്ചാൽ മതി.
ആ, ഇനി ഗോസ് ചേഞ്ച് ചെയ്യണോ?
ആ.
അവിടെ ആ, നാളെ ഇനി ഇന്ന് ഇനി നാളെ ചെയ്താ പോരെ?
അത് ഡെയിലി ചേഞ്ച് ചെയ്തു. ഇത് വിരലിന്റെ ഇടുക്കായതുകൊണ്ടേ നമ്മൾ ഒട്ടിച്ചിട്ട് വലിയ കാര്യം.
മഴക്കാലമായോണ്ട് വെള്ളത്തിന്
വെള്ളം ഇതാവും. അപ്പൊ നനയാതെ നോക്കണം. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ് ചെയ്യാനായിരിക്കും നല്ലത്. ഡെയിലി ഡ്രസ് ചെയ്തോ. ഈ വെള്ളമൊക്കെ ആയി കഴിഞ്ഞാലേ വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ അല്ല, ഞാൻ തന്നെ ചെയ്ത് കൊടുത്തിരുന്നു ഉമ്മാന്റെ ഡ്രസ്സിങ്, എനിക്കറിയാം.
കുഴപ്പമില്ല.
മെഡിക്കൽ ഫീൽഡ് ഇനി പഠിക്കാൻ ബാക്കിയൊന്നുമില്ല.
ജസ്റ്റ് കവർ
വരികയാണ് മക്കളത്. ഇന്ന് എപ്പോഴാ പോവുകയെന്നാവോ. മരുന്ന് മേടിക്കാണ്ട് നല്ല തിരക്കാണ്. മെഡിസിൻ മേടിച്ചിട്ട് പോവാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഡ്രസ്സിങ് കഴിഞ്ഞു, ഡോക്ടറെ കാണിക്കലിനെല്ലാം കഴിഞ്ഞു. ആ ബില്ലൊക്കെ അടച്ച് ഇവിടെ കൗണ്ടറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വിളിക്കണം, അതുവരെ വെയിറ്റ് ചെയ്യണം. അമ്മ അപ്പുറത്തിരിക്കണുണ്ട്. ഫൈനലി കിട്ടി മക്കളെ. അരമണിക്കൂർ കാത്തുനിന്നിട്ട് മരുന്ന്. ഇത് മരുന്നാണോ അതോ ചോറും പൊതിയാണോ? അത്രക്കുണ്ടല്ലോ. കുറേ മെഡിസിൻ എഴുതിയിട്ടുണ്ട് എന്തായാലും ഉമ്മാക്ക്. മിനിറ്റ് വെയിറ്റ് ചെയ്ത് മെഡിസിന് വേണ്ടിയിട്ട്. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറേ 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 മെഡിസിൻ കിട്ടി. കൈ നിറയോളം മെഡിസിൻ കിട്ടി. എന്തായാലും വണ്ടിന്റെ അവിടേക്ക് നടക്കുകയാണ്. ഇനി ഉമ്മാനെ അവിടെ നിർത്തിട്ട് വീട്ടിലേക്ക് പോകണം. വിശന്നിട്ട് അജ്ജ ഭക്ഷണം കഴിക്കാനായിക്കോണു, സമയമായിക്കോണു. 2 മണിയൊക്കെ കഴിഞ്ഞിക്കണു, 2:30 ആയി. അങ്ങനെ എമർജൻസിന്റെ അവിടെ എത്തിക്കണം. ഉമ്മ അത് അവിടെ ഇരിക്കണുണ്ട്. എന്നാലും വീൽ ചെയറിന്റെ അവിടെ ഇരുന്നു. കാല് കൊക്കിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ട് വണ്ടിയാണ് കൊണ്ടുപോയി. ചെരുപ്പ് ഇട്ടുകൊണ്ടെന്ന് തോന്നുന്നുണ്ട്.
വരും വരും, പോണ്ടേ? ഗ്ലാസ് തുറന്നിട്ട് പോണം. എത്ര ഉണ്ടെന്ന് കണ്ടാ? ഒരു ഉമ്മ ഒരു ചാക്ക് ഗുളിക ഉണ്ട്. അങ്ങനെ മക്കളെ, നമ്മളിതാ തിരിച്ച് പോവുകയാണ്. ഉമ്മ, ചോറിനെന്താ കൂട്ടാൻ പെരയില്? എന്നാ മത്സ്യം വാങ്ങല്ലേ? ഇന്നലത്തെ കറിയാ?
അത് മുറിച്ചേരിയാ.
ആ.
നിങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട്
നമ്മള് ഹോട്ടലൊന്നും കേറണില്ല. അയറക്കുട്ടി ഇന്ന് നമ്മളെ എയർ കയറ്റും. അപ്പൊ നമുക്ക് മീൻ വാങ്ങാൻ നല്ലത് അല്ലേ? മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ടുണ്ട്. ഉമ്മമ്മാന്റെ മരുന്ന് കഴിഞ്ഞിക്കണു. അപ്പൊ ഉമ്മമാക്കും മരുന്ന് വാങ്ങണം ഒരു മാസത്തിന്. അതിനുവേണ്ടി കയറിയതാണ്. എല്ലാവരും മരുന്നിന്റെ ആൾക്കാരാ, ഒരാൾക്കും മരുന്നില്ല. ഇല്ല, ഉമ്മമാക്കുള്ള മരുന്ന് റെഡി. നമ്മൾ തിരിച്ചു പോരുകയാണ്. മീൻ വാങ്ങിക്കണു. എവിടെ അമ്മ മീൻ? ഇവിടെ അല്ലേ? ആ, മീൻ പൊരിക്കല്ലേ അമ്മ? മീൻ പൊരിച്ചൊരു ചോറ് അങ്ങനെ തന്നെ അല്ലാണ്ട്. ആ, നമുക്ക് വെള്ളം തരുമാണെങ്കിൽ വേണ്ടല്ലേ? ആ, വെള്ളം കുടിച്ചു, ഇനി മതി. ആ, വീട്ടിലേക്ക് എത്തിക്കണം. എന്താണ് ഇനി പോരണോ? സൈഡ് നോക്കേ, സൈഡ് നോക്കേ. ക്ലിയർ അല്ലേ? ആരാ നിക്കണ്? ക്ലിയർ ആണോ? മുന്നിക്ക് പോണോ? ലേക്കും. എന്താ വർത്താനം? സുഖല്ലേ? മരുന്ന് കൊടുന്നു കിട്ടിയില്ലേ? ആ, ഇനി എന്താ ഉണ്ട്? ആ.
ഇനിയിപ്പോ വേണ്ട, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
വെറ്റിലേ കാരം. എന്താ വേണ്ട? എന്താ വേണ്ട പറ.
ഒന്നും വേണ്ട.
പറയും പറയും പറയും. എന്താ വേണ്ട?
ഒന്നും വേണ്ട.
വെറ്റിലേ? മരുന്ന് കിട്ടിയില്ലേ? ഇനി എന്താ?
മരുന്നായിട്ട്.
ഇനി എന്താ? ഏ?
ആര് തിന്നതാ ചെയ്തുന്നതാ?
മാമം അല്ലേ? ഞാനേ.
ആ ആ.
ഇപ്പൊ നാല് മുട്ടായി കിട്ടി വാങ്ങിന്നു. ഇതാ ആയിരത തിന്നണു. മാമനില്ല, ഒരു പൊട്ടാട്ടറി. ആ, സ്നേഹം ഉണ്ടാ പണക്ക്. നോ, തിന്നോ. വീട്ടിലേക്ക് എത്തിക്കണു. വീട്ടിൽ ഇതാണ് എന്റെ പെങ്ങള്. അപ്പൊ ഇനി കുടുംബക്കാരെ ആരും കണ്ടിട്ടില്ല എന്നുള്ള പരാതി ഉണ്ട്. ഇത് എന്റെ സിസ്റ്ററാണ് മുർഷിദ. അതോളെ കുട്ടിയാണ്, ആയിര കുട്ടി. പിന്നെ അമ്മാനെ കണ്ടു നിങ്ങള്. ഇതാ അമ്മ ദാ. പിന്നെ അമ്മമ്മയുണ്ട് ഉള്ളിൽ, എല്ലാവരും ഉണ്ട് ഇവിടെ. ആയിക്കൂടെ നടക്കണ്ട, കാൽമ കെട്ടിയതാണ്, ഉള്ളിൽ പോയിരിക്കും. <laughs> അപ്പൊ ഇൻഷാല്ല ഇനി നമ്മളെ കുടുംബക്കാരെ എല്ലാരും കണ്ട്, കുടുംബം ഇതാണ് എന്റെ കുടുംബം, ഇതാണ് എന്റെ ലോകം എന്ന് പറഞ്ഞ പോലെ. <laughs> അപ്പോൾ ഞാൻ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.